അതായത് ഇടത് ഭാഗത്തു നിന്ന് വരുന്ന പല ട്രെൻഡുകളുണ്ട്. ഈ ലിബറൽ ആശയങ്ങളുടെ ട്രെൻഡുണ്ട്, ഒരു ഒഴുക്കുണ്ട്. അപ്പോൾ ആ ഒഴുക്ക് അവർ ചെയ്യുമ്പോൾ ആ ലേബൽ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, അതേ പണി ഇവരും ചെയ്യുക, അതിമ മത്സരിക്കുക. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആകണം.
ആരാ കൂടുതൽ ചെയ്യണം
അപ്പോൾ ഏറ്റവും കൂടുതൽ DJ party സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണോ അതിന് പിന്നാലെ പോകാന്നുള്ളിടത്തേക്കാണ് എന്ത് ചെയ്യുന്നത് കുട്ടികൾ പോകുന്നത്.
വിക്കി ഫിറോസെ, നീ കേൾക്കാൻ വേണ്ടി തന്നെ പറയുകയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി നീയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ സംഘടനയാണ് നിന്റെ MSF. അപ്പോൾ ഇത് ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അത് പഠിച്ച് പറയുന്ന ഒരു വിദ്യാർത്ഥി നേതാവിൻ്റെ വായിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന വീഡിയോ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ ഞാനിവിടെ ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഇത് ഉൾക്കൊണ്ട് പറഞ്ഞതാണ്.
എടുക്കുന്നത്? പോയ വാരം ക്യാമ്പസുകളിലൊക്കെ എലക്ഷനും മറ്റും കഴിഞ്ഞ് ജയിച്ചവരും തോറ്റവരുമൊക്കെ തമ്മിലുള്ള വിജയം ആഹ്ലാദ പ്രകടനങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിലൊക്കെ പിന്നെ പല ബാനറുകളിലും കണ്ട പല ക്യാപ്ഷൻസും ഇവിടെ മതേതരത്വം പരാജയപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം പൊതുവെ ഏത് വിജയങ്ങളാണെങ്കിലും ആഘോഷിക്കൽ അവരൊരു ആ ആദർശം വിജയിച്ചു എന്നുള്ള അല്ലെങ്കിൽ അവരൊരു കാഴ്ചപ്പാട് വിജയിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ പല വിജയത്തിൻ്റെയും കൊടിത്തോരണങ്ങളും അതുപോലെ മുദ്രാവാക്യങ്ങളും ബാക്കിയൊക്കെ കേൾക്കുമ്പോൾ എന്താണ് കേരളത്തിലെ ക്യാമ്പസുകളിലെ കുട്ടികളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്താണ് അഷ്റഫ് ഖാൻ അതുമായി ബന്ധപ്പെട്ട് ആഡ് ചെയ്യാനുള്ളത്?
അല്ല, ക്യാമ്പസിൽ അതിൻ്റെ പൊളിറ്റിക്സിലേക്ക് പിന്നെ ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അവരെന്നെ ചർച്ച ചെയ്യട്ടെ. അതിൽ പിന്നെ ചർച്ച ചെയ്ത് വ്യക്തമാക്കേണ്ട പിന്നെ ഒരു വിഷയമുണ്ട്. അതായത് ഇത്തരം വിഷയങ്ങൾ ഇനി താങ്ങാനുള്ള ഒരു ശേഷി കേരള രാഷ്ട്രീയത്തിനില്ല, കേരള രാഷ്ട്രീയ മുന്നണികൾക്കില്ല. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുക, പുതിയ ഇക്വേഷൻ ഉണ്ടാക്കുക, പുതിയ കൂട്ടായ്മ ഉണ്ടാക്കുക, അതിൽ ഇനിയൊരു ഗവേഷണം നടത്തി ഒരു അവസ്ഥ കൊണ്ടുവരാൻ ഇപ്പോൾ ഈ പിന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും മറ്റേ സംസ്ഥാന തിരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു പരീക്ഷണത്തിനുള്ള ആരോഗ്യം ഇല്ല. അതുകൊണ്ടത് ഗൗരവത്തിൽ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ ചർച്ച ചെയ്യണം എന്നൊരു അഭിപ്രായമുണ്ട്. നേതാക്കൾ വളരെ വിവേകത്തോടു കൂടി എന്ത് ചെയ്യണം, ഇത് കൈകാര്യം ചെയ്യണം. കൈകാര്യം ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാരൊക്കെ ഇത് ഓൺ ചെയ്തിട്ടില്ല. ഈ ചെയ്ത കാര്യങ്ങൾ ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് KSUവിൻ്റെ ആണെങ്കിലും MSFൻ്റെ ആണെങ്കിലും ലീഡേഴ്സ് എടുത്ത നിലപാട് അതാണ്. അതുകൊണ്ട് അത് മുകളിലേക്ക് കത്തിപ്പടർന്ന് പോകുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇവിടെ ഈ KSU ആളുകളാണല്ലോ MSF തോറ്റു, പിന്നെന്താണ് മതേതരത്വം ജയിച്ചു എന്ന വാചകം എഴുതിയത്.
ജയിച്ചു.
അത് പുറത്തിട്ട് അലക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഇത് ഇനി കൂടുതൽ ചർച്ച ചെയ്ത് വൃണാക്കണമെന്നും എനിക്ക് അഭിപ്രായമില്ല. അതവിടെ മറന്നു പോകേണ്ട ഒരു കാര്യമാണ്. പക്ഷേ KSU നേതൃത്വത്തോട് MSF നേതൃത്വം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അതൊന്നുകൂടി കുറച്ച് കടത്തി പറഞ്ഞാൽ മുസ്ലിം ലീഗ് നേതൃത്വം കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിക്കേണ്ട, അവരിയ്ക്കുന്ന സമയത്ത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ മതേതരത്വത്തിന് വിരുദ്ധമായി MSF എന്താണ് ചെയ്തത്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ് എന്താണ് ചെയ്തത്.
മതേതരത്വത്തിന് പറ്റാത്തത് എന്താണ് ചെയ്തത്? അതവരുടെ നേതൃത്വങ്ങൾ തമ്മിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇവിടെ ഒരു മുസ്ലിമിൻ്റെ ഒരു സ്വത്തുണ്ടല്ലോ, അതിനുയർത്തിപ്പിടിക്കുക, അതുപോലെ അവനെ അവനുടെ സമുദായത്തിൻ്റെ അവകാശങ്ങൾ ചോദിക്കുക, സമുദായത്തിന് നേരെ വരുന്ന വിഷയങ്ങൾക്ക് മറുപടി പറയുക, ഈ കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുമ്പോഴേക്ക് ഒലിച്ചു പോകുന്നതാണ് മതേതരത്വം എന്നതാണ് ഈ പിന്നെ ഇപ്പോൾ KSUവിൻ്റെ ഈ ഒറ്റപ്പെട്ട ആൾക്കാരെ, മൊത്തം നേതൃത്വത്തല്ല പറയുന്നത്, ഈ പ്രശ്നം ഉണ്ടായ സ്ഥലത്തെ ക്യാമ്പസിലെ കുട്ടികളെ കാര്യമാണ് പറയുന്നത്. അവർ ചിന്തിക്കുന്നത് എങ്കിൽ വലിയ പ്രശ്നമാണത്, വലിയ പ്രശ്നമാണ്. അവർ പഠിക്കുന്നത് ലിബറൽ ഫാസിസത്തിനാണ് എന്ന് പറയേണ്ടി വരും. അവർ സംഘപരിവാർ ഉണ്ടാക്കുന്ന നെറേറ്റീവ്, അതുപോലെ വെള്ളാപ്പള്ളി വമിച്ചുകൊണ്ടിരിക്കുന്ന വിഷം, ഇതൊക്കെ ഓൺ ചെയ്യുന്നവരാണ് എന്ന് നമുക്ക് കടത്തി പറയേണ്ടി വരും. ഇനി അതല്ല, വസ്തുനിഷ്ഠമായിട്ട് ഈ MSF ആകട്ടെ മുസ്ലിം ലീഗ് ആകട്ടെ ഇവരൊക്കെ മതേതരത്വത്തിന് കളങ്കം വരുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ അത് അവർ തിരുത്തും വേണം. പക്ഷെ നമ്മളെ മുമ്പിൽ അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അതവരെ നേതൃത്വങ്ങൾ ഇരുന്നു കണ്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. പിന്നെ ഈ അരാഷ്ട്രീയവാദത്തിലേക്ക് കുട്ടികൾ പോകാൻ കാരണം എന്താണെന്ന് കൂടി ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളുടെ പലപ്പോഴും വിവേകമില്ലാത്ത ഇടപെടലുകളാണോ ഇതിന് കാരണമാകുന്നത് എന്നതും ചിന്തിക്കേണ്ടതാണ്. ഈ അരാഷ്ട്രീയവാദം പുതിയ തലമുറയിൽ വരുന്നുണ്ട് എന്നിങ്ങനെ പറയാം, അതിന് കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ കുട്ടികൾക്ക് കൂടി പറ്റുന്നതാണ് എന്ത്, ഇവിടുത്തെ രാഷ്ട്രീയ പരിസരം എന്നൊരു ഉറപ്പ് വരുത്തൽ ആര് ചെയ്യേണ്ടതുണ്ട്, രാഷ്ട്രീയ സംഘടനകൾ ചെയ്യേണ്ടതുണ്ട്. സംസ്കാരമുള്ളവർക്ക് പറ്റിയതല്ല പൊളിറ്റിക്സ് എന്നൊരു തോന്നൽ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ആർക്കു കൂടി പങ്കുണ്ട്, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ അതിൻ്റെ ആളുകൾക്ക് കൂടി പങ്കുണ്ട്. പിന്നെ ഇപ്പോൾ അവനവൻ വിജയിച്ചതല്ല, എതിരാളിയെ തോൽപ്പിച്ചതാണ് ഇപ്പം എന്ത് ഭയങ്കര ആഘോഷം.
അതെ,
അങ്ങനെയല്ലല്ലോ, അവനവൻ വിജയിച്ചു എന്നുള്ളതാണ് എന്ത് അതിലുള്ള സന്തോഷം. അല്ലാതെ എതിരാളിനെ കടന്നാക്രമിക്കുക എന്നുള്ള ആ ഒരു ശൈലി സംസ്കാരം എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു പുനരാലോചനയ്ക്ക് വിധേയമാക്കണം. പിന്നെ അടിസ്ഥാന രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് ക്യാമ്പസിലെ ഇന്നത്തെ അടിസ്ഥാന പ്രശ്നം. ഇതുകൂടി ഈ സന്ദർഭത്തിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, തിരിച്ചറിയണം. ഓരോരുത്തർ അവരവരുടെ ഐഡിയോളജി എന്താണ്, അതേപോലെ തന്നെ പിന്നെ അവരുടെ രീതി എന്താണ്, പോളിസി എന്താണ്, ഇതൊന്നും പഠിപ്പിച്ചുകൊണ്ടല്ല ഇപ്പോൾ പുതിയ തലമുറയെ രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. മറിച്ച് എന്താണെന്ന് വെച്ചാൽ ഈ ആദർശം വിട്ട് ഇവരുടെ പിന്നെ ഐഡിയോളജി വിട്ട് ഈ ഇടത് പുരോഗമനത്തിൻ്റെ ഒരു ട്രെൻഡ് അതേപോലെ കോപ്പി അടിക്കുക എന്നുള്ളതാണ് ഇപ്പം എന്ത് ചെയ്യുന്നത് ഈ UDFൻ്റെ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരവസ്ഥയിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനവിടെ ലീഡർഷിപ്പാ നയം കൊടുക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ക്യാമ്പസിൽ ഇപ്പം അങ്ങനത്തെ സംസ്കാരം, അതായത് ഇടത് ഭാഗത്ത് നിന്ന് വരുന്നൊരു ട്രെൻഡുണ്ട്. പിന്നെ കുറേ ഒരു പല ട്രെൻഡുകളുണ്ട്. ഈ ലിബറൽ ആശയങ്ങളുടെ ട്രെൻഡുണ്ട്, ഒരു ഒഴുക്കുണ്ട്. അപ്പോൾ ആ ഒഴുക്ക് അവർ ചെയ്യുമ്പോൾ ആ ലേബൽ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, അതേ പണി ഇവരും ചെയ്യുക, എന്നിട്ട് അതിമ മത്സരിക്കുക. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആകുകയാണ്.
ആരാ കൂടുതൽ ചെയ്യണം?
അപ്പോൾ ഏറ്റവും കൂടുതൽ DJ party സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണോ അതിൻ്റെ പിന്നാലെ പോകാന്നുള്ളിടത്തേക്കാണ് എന്ത് ചെയ്യുന്നത് കുട്ടികൾ പോകുന്നത്. വളരെ പെരിഫറലായിട്ട് ഉപരിപ്ലവമായിട്ട്, അല്ലാതെ എന്താണ് ഞങ്ങളുടെ ഐഡിയോളജി, ഞങ്ങൾ എന്തിനാണ് നിലനിൽക്കുന്നത്, എന്താണ് പിന്നെ സമുദായ രാഷ്ട്രീയവും മറ്റു രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഞങ്ങൾ ഉന്നയിക്കേണ്ട മാറ്റർ എന്താണ്, ഇതിനെ സംബന്ധിച്ചൊന്നുള്ള ഒരു കൃത്യമായ കാഴ്ചപ്പാട് ഇന്ന് വളർന്നു വരുന്ന വിദ്യാർത്ഥി തലമുറക്ക് ഇല്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു സ്ട്രാറ്റജിയിലേക്ക് എന്ത് ചെയ്യണം, വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വങ്ങൾ പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത് നമ്മളെ SY Qureshi, അതായത്
ഇന്നലെ പ്രോഫ്കോണിൽ വന്ന്
മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, ഇന്ത്യയുടെ മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് നടന്ന പ്രോഫ്കോണിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തിരുന്നു.
പ്രോഫ്കോണിൽ
അപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട് അവിടെ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും BLOയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
നിങ്ങളുടെ BLO
നിങ്ങളുടെ BLOയെ കണ്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ? കുട്ടികൾക്ക് പ്രതികരിക്കാൻ കഴിയണില്ല. അതേപോലെ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് നിങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ?
കയ്യൊന്തിക്കാൻ പറഞ്ഞു.
അപ്പോൾ അവർ അതിന് കുട്ടികൾ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ ലോകത്തെ അല്ല എന്നുള്ളതാണ് പ്രൊഫഷണൽ കുട്ടികളുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
ലോകത്തെ അല്ല.
അപ്പോൾ അത് വളരെ ഗൗരവപൂർവ്വം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഗൗരവത്തിലെടുക്കണം. ഈ കുട്ടികളെ കൂടി രാഷ്ട്രീയമായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, അവരെ സംഘടിപ്പിക്കേണ്ടത്. അല്ലാതെ ഗുണ്ടായിസത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ പെരിഫറലായിട്ടുള്ള മറ്റു അജണ്ടകളുടെ പേരിലോ അല്ല എന്നതാണ് ഇതിന് തിരിച്ചറിയേണ്ട ഒരു കാര്യം.
പക്ഷേ ഈ ഒരു രാഷ്ട്രീയ ശൂന്യത യഥാർത്ഥത്തിൽ ക്യാമ്പസുകളിൽ ഉണ്ടോ? ഇപ്പോൾ അഷ്റഫ് ഖാ സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരികയാണ്. ക്യാമ്പസുകളുടെ ഇലക്ഷനിലൊക്കെ വളരെ സജീവമായി നിൽക്കുകയും സ്വന്തം നാട്ടിലെ ഒരു ഇലക്ഷനിൽ എന്താണ് റോള് നിർവഹിക്കുകയും ചെയ്യാത്ത എല്ലാ കുട്ടികളും അല്ല, പക്ഷേ ക്യാമ്പസുകളിലെ ഭൂരിഭാഗം കുട്ടികളും ചിലപ്പോൾ അവനവൻ്റെ പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുക വിചാരിക്കുക, ആ സമയത്ത് പോലും കുട്ടികളത് അറിയുന്ന ഭാവം പോലും ചിലപ്പോൾ നടിക്കാറില്ല എന്നുള്ള ഇതാണ്. കാരണം ദൂര സ്ഥലങ്ങളിലായിരിക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണില്ല. ഈ ഒരു രാഷ്ട്രീയ ശൂന്യത യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലുണ്ടോ?
അടിയന്തരാവസ്ഥ കഴിഞ്ഞ സമയത്ത് ഈ അന്ന് പിന്നെ EMS പറഞ്ഞൊരു വാചകമുണ്ട്, കോൺഗ്രസ്സിനെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് ചെകുത്താനുമായിട്ടും കൂട്ടുകൂടും. BJP അന്ന് എടുത്ത നിലപാടെന്ത് തന്നെയായിരുന്നു? കോൺഗ്രസ്സിനെ ഇല്ലാതെയാക്കാൻ അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് പുറത്തു ചാടിക്കാൻ ആരുമായിട്ടും ചേരാന്നുള്ളത്. ഈ അന്ന് ഇടതുപക്ഷമടക്കം സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിൻ്റെ ആത്യന്തികമായ ഒരു ഫലം, പാപ്പരത്വം നിറഞ്ഞ ആ നിലപാടിൻ്റെ ഒരു ഫലം ഇന്ന് 10-30 വർഷം കഴിയുമ്പോൾ ഈ രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഇപ്പോഴും അതിൻ്റെ ഗൗരവത്തോടെ രാഷ്ട്രീയമായിട്ട് വിലയിരുത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി പെരിന്തൽമണ്ണയിൽ ഈ സഖാവ് മുഹമ്മദ് മുസ്തഫ രക്തസാക്ഷി ദിനം ആചരിക്കുകയാണ്.
അപ്പോൾ ആ സമയത്ത് ഈ MSFൻ്റെ PK ഫിറോസുമായിട്ട് ചെറിയൊരു അഭിപ്രായം ഭയങ്കര അത് കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അന്ന് മുഖ്യ അതിഥിയായി പ്രസംഗിക്കുന്ന യുവ രാഷ്ട്രീയ നേതാവ്, മറ്റേ വിദ്യാർത്ഥി സംഘടനാ നേതാവ്, അദ്ദേഹം പറയുന്നൊരു വാചകമാണ്, PK ഫിറോസെ, നീ കേൾക്കാൻ വേണ്ടി തന്നെ പറയുകയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി നീയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ സംഘടനയാണ് നിൻ്റെ MSF. അപ്പോൾ ഇത് ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് പഠിച്ച് പറയുന്ന ഒരു വിദ്യാർത്ഥി നേതാവിൻ്റെ വായിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന വീഡിയോ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ ഞാനിവിടെ ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഇത് ഉൾക്കൊണ്ട് പറഞ്ഞതാണോ? അപ്പോൾ ഇവിടെ RSSോ സംഘപരിവാറോ NDFോ ഇതൊന്നുമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന, അതിൻ്റെ നേതാക്കൾ ആരുമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദികൾ, മറിച്ച് ഈ PK നവാസാണ് എന്ന് ഇവരുദ്ദേശിച്ചു. അവിടെ താൽക്കാലികമായിട്ട് അവർ ഒരു വിരോധത്തെ, അപ്പം നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ അവരുടെ ഉള്ളിൽ തകട്ടി വന്നൊരു വിരോധത്തെ ഒരു രാഷ്ട്രീയ ആശയമായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിന് രാഷ്ട്രീയവുമായിട്ട് യഥാർത്ഥത്തിൽ ബന്ധമില്ല. അപ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഒരു ആദർശബന്ധിതമായിട്ടല്ല ഇന്ന് രാഷ്ട്രീയ പ്രയോഗങ്ങളോ രാഷ്ട്രീയ വിശകലനങ്ങളോ നടക്കുന്നത്. അതപ്പോൾ ഉള്ള ചില നേട്ടങ്ങളോ വിജയങ്ങളോ അല്ലെങ്കിൽ അപ്പം രക്ഷപ്പെടാൻ വേണ്ട ചില, പിന്നെ ഇപ്പോൾ സാധാരണ ക്യാപ്സൂൾ എന്നാണല്ലോ പറയുന്നത്, അത്തരം ചില ക്യാപ്സൂൾ പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ ഒരു രാജ്യം അതിൻ്റെ ഏറ്റവും കലുഷിതമായ അല്ലെങ്കിൽ ഒരു ക്രൈസിസിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു ലോങ് ടേം വിഷൻ ഇല്ലാതെയാവുക എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ പതനത്തിൻ്റെ ഒരു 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 രേഖയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്നത് എന്താണ്? പ്രത്യേകിച്ചും വിദ്യാർത്ഥി സമൂഹത്തോട് ആവശ്യപ്പെടുന്നതാണ് ഏറ്റവും നല്ല രൂപത്തിൽ ഈ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാൻ വേണ്ട ഒരു രാഷ്ട്രീയ മുന്നണിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സമീപനമോ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് ഒരു രാഷ്ട്രീയ ശൂന്യത നമ്മൾ കാണുന്നത്. അത് വലിയൊരു അപകടമുണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഒരു അന്തസത്ത തന്നെ ചോർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ആഘോഷങ്ങളും അല്ലെങ്കിൽ വൈബും ഇതൊക്കെയായിട്ട് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് പ്രണയമാണോ അല്ലെങ്കിൽ മറ്റേ പബ് രാഷ്ട്രീയമാണോ എന്നൊക്കെ രീതിയിൽ ചർച്ച പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ മുന്നണികൾ കാലം മറക്കരുത്.
മുന്നണി നേതാക്കളത് മറക്കരുത്. അതുകൊണ്ട് തന്നെ അവർക്ക് തങ്ങളുടെ വിദ്യാർത്ഥി സമൂഹത്തെ പഠിപ്പിക്കേണ്ട ഒരു കാലത്താണ് അവരുള്ളത്. കൃത്യമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകേണ്ട ഒരു സമയമാണിത്. ഇതിലെല്ലാവരും പരാജയപ്പെടുന്നുണ്ട്. അത് ആ പരാജയത്തിൻ്റെ ഒരു പരിണത ഫലമാണിവിടെ. കാരണം ഇതിപ്പോൾ കേരളം ഒട്ടുക്കുള്ള പ്രശ്നമായിരുന്നില്ല. ചില പ്രാദേശിക ഈ രാഷ്ട്രീയ സഖ്യങ്ങൾ പിന്നെ അല്ലെങ്കിൽ മുറിഞ്ഞു പോയി രൂപപ്പെട്ടു. അതിൻ്റെ ഒരു വൈകാരികമായ പ്രകടനം ഉണ്ടാവുന്നത് അത് പാടില്ലല്ലോ. കാരണം അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, മറ്റേ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. ഇവിടെ ഒരു മുന്നണിയായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിക്കേൽക്കാത്ത രൂപത്തിൽ എങ്ങനെയാണ് കൂടെ നിർത്തേണ്ടത് എന്ന ചോദ്യമാണുള്ളത്. ആ ചോദ്യം ചോദിക്കുന്നതിന് പകരം ഈ പറഞ്ഞ രൂപത്തിലായിപ്പോയി. അപ്പോൾ ഇതിനെ നേതാക്കൾ തള്ളിപ്പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല, എവിടെയാണ് തെറ്റുപറ്റിയതെന്നും അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് മനസ്സിലാക്കി പരിഹാരത്തിലേക്ക് പോകേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും മീഡിയ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ മീഡിയ ഫാക്ടറികളുടെ ഉണ്ടാക്കുന്ന ചില ആശയ കാലുഷ്യങ്ങളുടെ ഒരു സമവാക്യങ്ങളിലേക്ക് മൊത്തത്തിൽ വിദ്യാർത്ഥി സമൂഹം കൂടെ ഒലിച്ചു പോകുന്നതിൻ്റെ ഒരു അപകട സൂചന ഇതിനകത്തുണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ട വലിയൊരു ശൂന്യതയാണ്.